Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഉണക്കമീൻ കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ തിരുമ്മിയത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ അഞ്ചാറ് കൊച്ചുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇനി ഒരു പാൻ എടുക്കാം. പാനിലേക്ക് വാഴയ്ക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു വാഴയ്ക്കയാണ്. അത് നമുക്ക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് ഉണക്കമീൻ അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. മൂന്നാല് പച്ചമുളക് നടുവേ കീറിയതും ഇട്ട് കൊടുക്കാം. പുളിയും പുളിയുടെ വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഇപ്പോൾ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. കാരണം നമ്മുടെ വാഴയ്ക്ക നന്നായിട്ട് വേകണം. അതുകൊണ്ടാണ് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കേണ്ടതൊക്കെ പറഞ്ഞു തരാം. കാരണം നമ്മൾ വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിനായിട്ട് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അഞ്ചാറ് കൊച്ചുള്ളി ഇട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. എന്നിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉണക്കമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്തൊക്കെ ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Thank you for watching. For more video subscribe my channel.